എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഹബീബിനെയാണ് പ്രണയിക്കേണ്ടത്. ആ ഹബീബിനെ പ്രണയിച്ച് വിജയിച്ചവരെ കുറിച്ചാണ് എത്രയോ ആളുകളാണ്. സഹാബാ കിറാർ റളിയല്ലാഹു അൻഹു പ്രത്യേകിച്ച് നമുക്കറിയാലോ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്തൊരു പ്രണയമായിരുന്നു. അവർക്ക് ഹിജ്റ പോകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയം അറിയാലോ. അങ്ങനെ ആ സമയത്ത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലാണ്. അവിടുന്ന് രാത്രി വളരെ രഹസ്യമായിട്ടാ പോവുക. ശത്രുക്കൾ നാലുപാടും ഇങ്ങനെയുണ്ട്. എവിടെ വെച്ച് കണ്ടാലും റസൂലുള്ളാഹിനെയും സഹാബത്തിനെയൊക്കെ അപായപ്പെടുത്താൻ വേണ്ടി നിൽക്കുമ്പോ അങ്ങനെ സിദ്ദീഖ് തങ്ങളുടെ വീട്ടിലേക്ക് പാതിരാവിൽ റസൂലുള്ള ചെല്ലിട്ട് ഇങ്ങനെ കൈകൊണ്ട് വാതിലിലേക്ക് മുട്ടി വിളിക്കാൻ ആംഗ്യം കാണിക്കുമ്പോഴേക്ക് തന്നെ ആ വാതിൽ തുറങ്ങാണ്. റസൂലുള്ള അത്ഭുതപ്പെട്ടു. ആ സമയത്ത് റസൂലുള്ള സിദ്ദീഖ് തങ്ങളോട് ചോദിക്കാണ്, സിദ്ദീഖേ, എന്തേ സിദ്ദീഖേ, നീ ഇതുവരേക്കും ഉറങ്ങിയില്ലായിരുന്നോ സിദ്ദീഖേ? അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ സഹോദരാ? സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ ഹബീബിനോട് സിദ്ദീഖ് തങ്ങൾ പറയാ, അല്ലയോ നബിയേ, യാ റസൂലല്ലാഹ്, ഞാൻ എങ്ങനാ ഉറങ്ങുന്നത്? എത്ര ദിവസമായെന്നറിയോ ഞാൻ ഉറങ്ങിയിട്ട്? കാരണം എന്താന്നറിയോ? ഞാൻ എങ്ങാണം അവിടുന്ന് ഉറങ്ങിപ്പോയാൽ, പ്രവാചകരെ അങ്ങ് വന്നിട്ട് ഈ സിദ്ദീഖിനെ കാത്തു നിൽക്കേണ്ടി വരുമോ എന്ന് ഭയന്നിട്ടാ ഞാനവിടുന്ന് ഉറക്കമിളച്ചുകൊണ്ട് അങ്ങേക്കൊരു പ്രയാസം വരരുതല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനവിടുന്ന് ഉറക്കമിളച്ചിട്ടിങ്ങനെ കാത്തിരുന്നത് നബിയേ. എന്തോ ഒരു സ്നേഹം എന്ന് പറഞ്ഞ അതാണ്. മഹാനായ ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു മഹബ്ബത്തിനെ കുറിച്ച്, സ്നേഹത്തെ കുറിച്ച് പറഞ്ഞതാണ്, മുവാഫഖത്തുൽ ഹബീബി ഫിൽ മഷ്ഹദ് വൽ മഗീബ്. സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയോട് ഐക്യപ്പെടുക എന്നുള്ളതാണ്. സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയോട് ഐക്യപ്പെടുക എന്നുള്ളതാണ് യഥാർത്ഥമായ സ്നേഹം.
ഖുബൈബ് റളിയല്ലാഹു അൻഹുവൊക്കെ അതല്ലേ നമ്മൾ കണ്ടത്. കഴുമരത്തിന്റെ മുകളിൽ നിർത്തിയിട്ട് യാ ഖുബൈബ്, അബൂ സുഫിയാൻ ചോദിച്ചതാണ്, നീ നിൽക്കുന്ന സ്ഥലത്ത് മുഹമ്മദ് ആണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി, നീ അത് ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹം പറഞ്ഞാ മതി. നമ്മൾ ആലോചിക്കണം, റസൂലുള്ള അവിടെയല്ല, വേണമെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയാം. നീ നിൽക്കുന്ന സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നീ ഇഷ്ടപ്പെടുമോ ഖുബൈബ് എന്ന് ചോദിക്കുന്ന സന്ദർഭത്തില് മഹാനായ ഖുബൈബ് തങ്ങൾ പറഞ്ഞതെന്താണെന്നറിയോ? അല്ലയോ ഖുറൈശി കിങ്കരന്മാരെ, ഓ അബൂ സുഫിയാൻ, ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിൽക്കുമ്പോ അള്ളാന്റെ ഹബീബ് എവിടെയാണോ അവിടെ വെച്ച് റസൂലുള്ളാന്റെ ശരീരത്തിലൊരു മുള്ളു തറയ്ക്കുകയും ഞാൻ സുരക്ഷിതനായിട്ട് വീട്ടിലിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പോലും ഞാനത് ചിന്തിക്കാൻ പോലും അവിടുന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. റസൂലുള്ള കേൾക്കണില്ല. വേണമെങ്കിൽ മരിക്കാൻ വേണ്ടിയിട്ട് കഴുമരത്തിൽ നിൽക്കാണ്. ജീവൻ ഏത് സമയത്തും എപ്പോഴും പോകാം. ആ സമയത്ത് വേണമെങ്കിൽ ജീവിക്കാൻ വേണ്ടി, ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഖുബൈബ് തങ്ങൾക്ക് പറയാമായിരുന്നു. പക്ഷേ ഖുബൈബ് തങ്ങൾ പറഞ്ഞില്ല. അള്ളാന്റെ ഹബീബ് എവിടെയാണോ അവിടെ ഇരുന്ന സമയത്തൊരു മുള്ളവിടത്തെ കാലിൽ തറയ്ക്കുമ്പോൾ ഞാൻ സുരക്ഷിതനായി വീട്ടിലിരിക്കുന്നത് ചിന്തിക്കാൻ പോലും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മഹാനായ ഖുബൈബ് തങ്ങൾ പറഞ്ഞു പോയെങ്കിൽ ആ സമയത്ത് അബൂ സുഫിയാൻ പറഞ്ഞു പോയില്ലേ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് അവിടത്തെ അനുചരന്മാർ സ്നേഹിക്കുന്നത് പോലെ ദുനിയാവിലെ ഒരാളും മറ്റൊരാളെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.